അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാമിനോടുകൂടി സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇമാം ഓതുമ്പോൾ ആ സൂറത്തുകൾ ഏറ്റു ഓതേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ളൊരു ചോദ്യം പല ആളുകളും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒന്നാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്ന സൂറത്തുൽ അറാഫിന്റെ 204-ാമത്തെ വചനത്തിൽ വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു, നിങ്ങൾ ഖുർആൻ ഓതപ്പെട്ടാൽ, നിങ്ങൾ ഖുർആൻ ഓതുന്നത് കേട്ടാൽ ഫസ്തമിഉ ലഹു, അത് ശ്രദ്ധിച്ച് കേൾക്കുകയും വഅൻസിതു ലഅലക്കും തുർഹമൂൻ, നിങ്ങൾ നിശബ്ദ പാലിക്കുകയും ചെയ്യണം, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് റഹ്മത്ത് കിട്ടണമെങ്കിൽ ഖുർആൻ കേൾക്കുമ്പോൾ നിശബ്ദരാവണം, അതേപോലെ തന്നെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് നമസ്കാരത്തിലും ബാധകമാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ ഇമാം ഖിറാഅത്ത് ഓതുമ്പോൾ, ഖിറാഅത്ത് നടത്തുമ്പോൾ ആ ഖിറാഅത്ത് ശ്രദ്ധയോടുകൂടി നിശബ്ദമായി കേട്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഫാത്തിഹയുടെ വിഷയം വരുന്ന സന്ദർഭത്തിൽ ഫാത്തിഹ ഇമാമിനോടൊപ്പം ഓതണം എന്നതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. ഹദീസുകൾ കൃത്യമായി വിഷയം പഠിപ്പിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്, ഈ ഹദീസ് സ്വഹീഹായ രീതിയിൽ തന്നെ ചില പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹദീസ് പ്രാമാണികമായി സ്വീകരിക്കാൻ പറ്റും എന്ന് സലഫി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി പോലും നമുക്ക് കാണാൻ കഴിയും. അൻ ഉബാദത്ത് ബിൻ സ്വാമിത് ഖാല, ഉബാദത്ത് ബിൻ സ്വാമിത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്വല്ല ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെയും കൊണ്ട് നമസ്കരിച്ചു. ഫഖറഅ ഫതഖുലത് അലൈഹിൽ ഖിറാഅ, ഓതിയ സന്ദർഭത്തിൽ പ്രവാചകന് ഓത്ത് പ്രയാസമായി തോന്നി. ഫലമ്മാ ഫറഗ, നമസ്കാരം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, തഖറഊന, നിങ്ങളും ഓതിയോ? ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതേ നബിയെ ഞങ്ങളും ഓതി. ഖാല ഫല അലൈക്കും അല്ലാ തഫ്അലു ഇല്ലാ ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹത്തിൽ കിതാബ്, ഖുർആൻ അല്ലാത്ത ഒന്നും നിങ്ങൾ അങ്ങനെ ഓതേണ്ടതില്ല. കാരണം ഫഇന്നഹു ലാ സ്വലാത്ത ഇല്ലാ ബിഹാ, സൂറത്തുൽ ഫാത്തിഹ ഇല്ലാതെ നമസ്കാരമില്ല എന്നർത്ഥത്തിൽ റസൂൽ പഠിപ്പിക്കുകയും ചെയ്തു. അപ്പോ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പറയുകയും മറ്റു ഖിറാഅത്തുകളുടെ സന്ദർഭത്തിൽ അങ്ങനെ കൂട്ടത്തിൽ ഓതേണ്ടതില്ല, നിശബ്ദത പാലിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു എന്നാണ് അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഈ ഹദീസിലുള്ളത്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഇമാമിനോടൊപ്പം ഓതുക, ബാക്കിയുള്ളതിൽ നിശബ്ദത പാലിക്കുക. ഇതാണ് പ്രമാണങ്ങളോട് ഏറ്റവും യോജിക്കുന്ന അഭിപ്രായം. അതേപോലെ തന്നെ ചില ഹദീസുകൾ കാണാം. അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ തന്നെയുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ലഹു ഇമാമുൻ, ഒരാൾ ഇമാമായാൽ ഫഖിറാഅത്തുഹു ലഹു ഖിറാ, അവന്റെ ഖിറാഅത്ത് തന്നെയാണ് മഅ്മൂമീങ്ങൾക്കുമുള്ള ഖിറാഅത്ത്. ആ അടിസ്ഥാനത്തിൽ ചില ഫിഖ്ഹിന്റെ ആലിമീങ്ങൾ ഇമാം ഓതിയാൽ മതി, മഅ്മൂമീങ്ങൾ ഓതേണ്ടതില്ല എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഫാത്തിഹയുടെ വിഷയത്തിൽ ഇത് ബാധകമല്ല എന്ന് പല ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ഫാത്തിഹ ഓതുക തന്നെ വേണം എന്ന നിലപാട് പണ്ഡിതന്മാർ ഈ ഹദീസുകളെ ജമഅ ചെയ്ത് പറയുകയും അതോടൊപ്പം തന്നെ മറ്റ് സൂറത്തുകളാണെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ഇമാമിന്റെ ഖിറാഅത്ത് ആ സൂറത്തിന്റെ വിഷയത്തിൽ മതി, പക്ഷേ ഫാത്തിഹയിൽ മഅ്മൂമിങ്ങളും ഓതണം എന്ന നിലപാടിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി ഇപ്രകാരമാണ്: വസ്സവാബുൽ ലിദഅഫിൽ ഹദീസിൽ മദ്കൂർ, നേരത്തെ പറയപ്പെട്ടതുപോലെ ഇമാമിന്റെ ഖിറാഅത്ത് തന്നെ മതി മഅ്മൂമിങ്ങൾക്ക് എന്ന ഹദീസ് ലഈഫാണ്. വലൗ സഹ ലകാന മഹ്മൂദൻ അലാ ഗൈരിൽ ഫാത്തിഹതി ജംഅൻ ബൈന നുസൂസിൻ കമാ തഖദ്ദം. ഇനി ആ ഹദീസ് സ്വഹീഹാണെങ്കിൽ പോലും മേൽ വന്നിരിക്കുന്ന ഹദീസുകളെ ജംഅ ചെയ്യുമ്പോൾ ഫാത്തിഹയുടെ വിഷയത്തിൽ അല്ല എന്നതിനാണ് പ്രമാണങ്ങളോട് യോജിക്കുന്നത്, എന്നതിനാണ് ചാൻസ് ഉള്ളത് എന്ന് അദ്ദേഹം പറയുകയാണ്. ലാകിൻ ലൗ നസീഹൽ ഇമാമു ഔ ലം യഖറഅഹാ ജഹ്ലൻ ബിൽ ഹുക്മി ശർഇ ഔ തഖലീദൻ ലിമൻ ഖാല ബിഅദമി വുജൂബിഹാ അലൽ മഅ്മൂമി സഹത്തു സ്വലാത്തുഹു. ഇനി ഇമാമ് ഫാത്തിഹ ചെല്ലാൻ മറന്നു പോവുകയോ അറിവില്ലാത്തതുകൊണ്ട്, ശർഇന്റെ നിയമം അറിവില്ലാത്തതുകൊണ്ടോ ചില ആളുകളുടെ വാക്കുകളെ അന്ധമായി അനുകരിച്ചത് കൊണ്ടോ ഇമാമും ഓതി ഫാത്തിഹ ഓതിയാൽ മതി, നമ്മൾ ഓതേണ്ടതില്ല എന്ന ധാരണയിൽ ആരെങ്കിലും ഓതാതിരുന്നാൽ അത് നിർബന്ധമല്ല, ഫാത്തിഹ നിർബന്ധമല്ല, മഅ്മൂമികളുടെ മേൽ നിർബന്ധമല്ല, ഇമാമിന്റെ മേൽ മാത്രമാണ് നിർബന്ധമായിട്ടുള്ളത് എന്ന ധാരണയിൽ ഓതാതിരുന്നാലും സ്വഹത്തു സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ശരിയാകും. കാരണം അവന്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്തു എന്നതുകൊണ്ട്. എന്നാൽ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം എന്നുള്ളതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.